ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 6-ല് ജബ്രികളുടെ നാടകം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആര് ആരെ തേച്ചു എന്നുള്ളതാണ് ശരിക്കും നാടകത്തിന്റെ പേര്. ഗബ്രി ജാസ്മിനെ തേച്ചോ, ജാസ്മിൻ ഗബ്രിയെ തേച്ചോ എന്നുള്ളതാണ്. പുറത്തും കുറേയധികം ആളുകൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഗബ്രി ജാസ്മിനെ തേച്ചു എന്ന് പറയുന്നുണ്ട്, ജാസ്മിൻ ഗബ്രിയെ തേച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഇത് രണ്ടുമല്ല, ആരും ആരെയും തേച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇവരറിഞ്ഞുകൊണ്ടുള്ളൊരു ഡ്രാമയാണ് ഇപ്പോൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ മുന്നേ എത്രയോ മുന്നേ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു നാടകമാണ് ഇപ്പോൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ജാസ്മിൻ്റെ വാപ്പ വിളിച്ചിട്ട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ജാസ്മിൻ അത് വകവയ്ക്കാതെ ആ കോംബോ മുന്നോട്ട് കൊണ്ടുപോയതിൻ്റെ കാരണം, പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം സ്വന്തം ആൾക്കാരാണ്, അച്ഛനും അമ്മയൊക്കെയാണ്, അവരെ പറഞ്ഞ് മനസ്സിലാക്കാം. കാരണം പോരുന്നതിന് മുമ്പ് തന്നെ അച്ഛനും അമ്മയ്ക്കും കെട്ടാൻ പോകുന്ന പയ്യനും ഒക്കെ ജാസ്മിൻ ഹിന്റ് കൊടുത്തിട്ടുണ്ടാവും കോംബോ പിടിച്ച് മുന്നോട്ട് പോകുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഗെയിമിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ തനിക്ക് കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം ജാസ്മിൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ കോംബോ മുന്നോട്ട് കൊണ്ടുപോയത്, അച്ഛൻ പറഞ്ഞ ശേഷം അത് മുന്നോട്ട് കൊണ്ടുപോയത്. അത് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞ് തനിക്ക് പിന്നെ ഇടാനുള്ള ഡ്രസ്സൊന്നും പാർട്ട്ണർ അയക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ എവിടെയോ പാളിച്ച സംഭവിച്ചു എന്ന് ജാസ്മിന് മനസ്സിലായി. അതിൻ്റെ ഭാഗമായിട്ട് കുറേ കരച്ചിലും ബഹളവും ഒക്കെ ഉണ്ടാക്കുകയും അലറുകയും കാറുകയും കൂവുകയും ഒക്കെ ചെയ്തു. പല ക്യാമറകളുടെ മുന്നിൽ വന്ന് നിന്ന് ന്യായീകരിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ആ ന്യായീകരണമൊക്കെ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്കുള്ളതല്ല, ശരിക്കും ആ കെട്ടാൻ പോകുന്ന പയ്യനുള്ള ന്യായീകരണമായിരുന്നു. കാരണം ഇതൊരു കോംബോ ഞങ്ങൾ അഭിനയിച്ച് തകർക്കുകയാണ് ഇവിടെ, ആ രീതിയിൽ എടുത്താൽ മതി എന്നുള്ള ഹിന്റുകളടങ്ങിയ പറച്ചിലായിരുന്നു അതും ഇതും. നമ്മൾ വിശദമായിട്ട് നോക്കിയാൽ മനസ്സിലാവും. പുറത്ത് അഫ്സലിന് മനസ്സിലാവാൻ വേണ്ടിയുള്ള കുറേ ഹിന്റുകളായിരുന്നു ജാസ്മിൻ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ആ പയ്യന് ഇവരുടെ ഈ പ്രകടനങ്ങളെല്ലാം നാട്ടുകാർ മുഴുവൻ കണ്ട് നാണക്കേടായതുകൊണ്ടോ എന്തുകൊണ്ടോ ആ ബന്ധം ഡ്രോപ്പ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നിട്ടും ജാസ്മിൻ മുന്നോട്ട് തന്നെ പോയി. കാരണം പുറത്ത് വന്നാൽ തനിക്കിത് ശരിയാക്കാൻ കഴിയും, പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയും, ഇത് ഗെയിമിന്റെ ഭാഗമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും എന്നൊരു വിശ്വാസം ജാസ്മിൻ ഉണ്ടായിരുന്നു. അതിനിടയ്ക്കാണ് ഈ വൈൽഡ് കാർഡുകൾ അകത്തേക്ക് കയറുന്നതും സായി പുറത്ത് നടന്ന അത്രയും കാര്യങ്ങളും ജാസ്മിനോട് വിളിച്ച് പറയുന്നതും. അപ്പോൾ ജാസ്മിൻ വീണ്ടും തകർന്നു. സത്യം പറഞ്ഞാൽ അന്നത്തെ ദിവസം മാനസികമായി ഒരുപാട് ജാസ്മിൻ തകർന്നിട്ടുണ്ട്. കാരണം പുറത്ത് ഇത്രയധികം നെഗറ്റീവാണ്, ഇത്രയധികം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ജാസ്മിൻ മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. പക്ഷേ ബിഗ് ബോസ് പിന്നെ ജാസ്മിനെ ആശ്വസിപ്പിച്ചു, ഇത് അദ്ദേഹത്തിന്റെ ഗെയിമായിരിക്കാം, നിങ്ങളെ തകർക്കാൻ വേണ്ടിയുള്ള ഗെയിമായിരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിനൊരു സംശയമായി, ശരിയായിരിക്കുമോ, ഇനി ഈ പറയുന്ന 100% സത്യമായിരിക്കുമോ? കാരണം ഇവർക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ രണ്ടാളെ പിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശത്തിന്റെ പുറത്ത് പറഞ്ഞതായിരിക്കുമോ എന്നൊരു സംശയം അവിടെ വന്നു.
സായിയോട് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ചപ്പോഴും സായി പറഞ്ഞത് ഗെയിമിന്റെ ഭാഗമായിട്ട് പറഞ്ഞതാണെന്നാണ്. അപ്പൊ വീണ്ടും ജാസ്മിൻ ഒന്നും കൂടി അടിവരയിട്ട് ഉറപ്പിച്ചു, ഈ പറഞ്ഞത് മുഴുവനും ശരിയല്ല, എവിടേക്കോ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ ഇത് മുഴുവനും ശരിയല്ല. കാരണം ഇത്രയധികം ഫോളോവേഴ്സ് ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ, അതുകൊണ്ട് തന്നെ എന്നെ സ്നേഹിക്കാനും സപ്പോർട്ട് ചെയ്യാനും കുറേയധികം ആളുകൾ പുറത്തുണ്ട്, എല്ലാവരും എന്നെ വെറുത്തിട്ടില്ല എന്നൊരു ധാരണ ആ കുട്ടിക്കുണ്ട്. അതുപോലെ തന്നെയാണ് ഗബ്രിക്കും. പക്ഷേ പഴയ പോലെയുള്ള ഇന്റിമേറ്റ് സീനുകൾ ഇവർ ഒഴിവാക്കി എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പോൾ പിന്നെ വൈൽഡ് കാർഡുകൾ അതിനകത്ത് കയറിയ ശേഷമുള്ള എപ്പിസോഡുകൾ എടുത്ത് പരിശോധിച്ചാൽ പലർക്കും മനസ്സിലാവും. കാരണം രാത്രിയിലുണ്ടാവുന്ന പല സീനുകളും പിന്നെ നമുക്ക് കാണാൻ കഴിയാതെ. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് ഇത്രയധികം വൈൽഡ് കാർഡുകൾ അകത്ത് കയറിയപ്പോൾ അവരുടേതായിട്ടുള്ള ആക്ടിവിറ്റീസ് കാണിക്കാൻ ബിഗ് ബോസ് സമയം മാറ്റി വെച്ചതാണ്, അതുകൊണ്ട് തന്നെ ഇവരെ ഒഴിവാക്കിയിട്ടുണ്ടാവും മനഃപൂർവ്വം എന്നാണ് കരുതിയത്. പിന്നീട് എനിക്ക് തോന്നി ഇത്രയധികം വൈൽഡ് കാർഡുകൾ കയറിയപ്പോൾ അവർക്ക് അവരുടേതായ സ്പേസ് കണ്ടെത്താൻ കഴിയാത്തായിരിക്കും. പക്ഷെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ പതിയെ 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 പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന്. അന്നേ തുടങ്ങി ഇവർ സെപ്പറേറ്റ് ആവാനുള്ള ഒരു ആലോചന ശരിക്കും അന്നേ തുടങ്ങിയിട്ടുണ്ട്. കാരണം പിന്നെ ഏതു നേരം ജാസ്മിൻ്റെ കയ്യിൽ കടിച്ചുകൊണ്ടിരുന്ന ഗബ്രി കടിയൊക്കെ നിർത്തി. കാരണം ഒരു ദിവസം കടി കിട്ടിയിട്ടില്ലെങ്കിൽ ജാസ്മിൻ എന്താടാ കടിക്കുന്നില്ലേന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ കൈ നിറയെ നീ കടിച്ച പാടുകളാണ്, എന്താ നീ ഇന്ന് കടിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ജാസ്മിൻ്റെ ഷോൾഡറിൽ കടിക്കുന്ന ഗബ്രിനെയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ കടി നിന്നു. അത് മാത്രമല്ല, രാത്രിയിലുള്ള ഇവരുടെ ഈ വിറയലും പനിയും കുളിരും ഒക്കെ അതും നിന്നു. കാരണം രാത്രിയാവുമ്പോൾ, ഒരു പാതിരാത്രിയാകുമ്പോൾ ഗബ്രിക്ക് ഒരു വിറയലും കുളിരും ഒരു അസ്വസ്ഥതയും ഒക്കെയാണ്. അപ്പോൾ പോയിരുന്ന് അടുത്ത് പോയിരുന്ന് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ജാസ്മിനെ നമ്മൾ എത്രയോ രാത്രികൾ കണ്ടിട്ടുണ്ട്. അത് നിന്നു, അത് സ്റ്റോപ്പായി. അങ്ങനെയുള്ള ഇടപാടുകളൊക്കെ നിന്നു. അതുപോലെ മിണ്ടുമ്പോൾ മിണ്ടുമ്പോൾ കെട്ടിപ്പിടിക്കുന്നത് നിന്നു. പക്ഷെ ചില അവസരങ്ങളിൽ അവർ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യാൻ, അതായത് ഇവരുടെ ബന്ധത്തെ ഇങ്ങനെ കുത്തി പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്, അല്ലാതെ കെട്ടിപ്പിടി. അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് റസ്മിനെ ഇടയ്ക്കിടയ്ക്ക് ജാസ്മിൻ ഗബ്രി മാറി മാറി കെട്ടിപ്പിടിക്കുന്നത് നമ്മൾ കണ്ടു. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായ ശേഷം ഇടയ്ക്കിടയ്ക്ക് പോയി റസ്മിനെ കെട്ടിപ്പിടിക്കും, ഗബ്രി കെട്ടിപ്പിടിക്കും, ജാസ്മിൻ കെട്ടിപ്പിടിക്കും, റസ്മിനെ ഉമ്മ വയ്ക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ ഈ കെട്ടിപ്പിടിക്കലിനൊക്കെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്താ, ഞാനിപ്പോൾ ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്ന പോലെ റസ്മിനെ കെട്ടിപ്പിടിക്കാറില്ലേ എന്ന് ഗബ്രിക്ക് പറയാം. അതേപോലെ തിരിച്ച് ജാസ്മിനും പറയാം, ഗബ്രീനെ കെട്ടിപ്പിടിക്കുന്ന പോലെ ഞാൻ റസ്മിനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നൊക്കെ ഉണ്ടല്ലോ, കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടല്ലോ, അതെന്താ നിങ്ങൾക്ക് പ്രശ്നമില്ലാത്തതെന്ന് തിരിച്ചു ചോദിക്കാം. അതൊക്കെ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരും. അതിനെ നേരിടാനുള്ള ആയുധങ്ങൾ വരെ റെഡിയാക്കി വെക്കുന്നു ഇവർ രണ്ടാളും കൂടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന സമയത്താണ് അപ്പോൾ പതിയെ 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 ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ചെറിയ ചെറിയ തെറ്റലുകളും പിണക്കങ്ങളും ഒക്കെ വന്നു. അവർ രണ്ടുപേരും വേറെ വേറെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടെത്തുന്ന ഒരു അവസ്ഥയിലേക്ക്, അതായത് ഒരുമിച്ചിരിക്കുന്ന സമയങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവരുമായിരുന്നു.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് റസ്മിൻ അസുഖം വരുന്നതും റസ്മിൻ പുറത്തു പോകുന്നതും. പുറത്തു പോയി വന്ന റസ്മിൻ പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ജാസ്മിനെ അറിയിക്കുന്നത്. റസ്മിൻ പറഞ്ഞാൽ ജാസ്മിനും ഗബ്രിക്കും അത് വിശ്വാസമാണ്. കാരണം സായിനെ പോലെയല്ല, വൈൽഡ് കാർഡല്ല, അവരുടെ ഉറ്റ ചങ്കാണ് റസ്മിൻ. അപ്പൊ റസ്മിൻ പറഞ്ഞ കാര്യങ്ങൾ അത്രയും ജാസ്മിന് വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഫാസ്റ്റായിട്ട് തങ്ങൾ തീരുമാനിച്ച കാര്യം കുറച്ച് ഫാസ്റ്റായിട്ട് നടപ്പിലാക്കണം എന്നിവർ രണ്ടാളും തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ഇവരുടെ കടിയും കെട്ടിപ്പിടുത്തമൊക്കെ കുറച്ചു, പറ്റ കുറച്ചു, ഇല്ലാതെയായി എന്ന് വേണം പറയാൻ. വളരെ വളരെ റെയറായിട്ടുള്ള മാത്രം കാണുന്നൊരു സംഭവമായി മാറി. അങ്ങനെ അങ്ങനെ പതിയെ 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 അകലാൻ തീരുമാനിച്ചപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും മനസ്സിലായി എന്താണ്, ജാസ്മിൻ ഗബ്രിയിൽ നിന്ന് അകന്നാൽ പ്രേക്ഷകർ പറയും ജാസ്മിൻ തേച്ചു ഗബ്രീനെ എന്ന് പറയും, ഗബ്രി ജാസ്മിനിൽ നിന്ന് അകന്നാൽ ഗബ്രി തേച്ചു ജാസ്മിൻ എന്ന് പറയും. അപ്പൊ രണ്ടുപേരുടെ ഇമേജിൽ അത് ഡാമേജ് ആയി മാറും. അതില്ലാതെ എങ്ങനെ രണ്ടുപേർക്കും മുന്നോട്ട് പോകാം, പ്രേക്ഷകരുടെ ഇടയിൽ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കാതെ എങ്ങനെ മുന്നോട്ട് പോകാം, സെപ്പറേറ്റ് ആയി കളിക്കാം എന്നുള്ള ചിന്തയിൽ നിന്നുള്ള നാടകമാണ് ഇപ്പൊ അവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു. ഗബ്രി ഇരിക്കുന്നു, റസ്മിൻ ഇരിക്കുന്നു, ജാസ്മിൻ ഇരിക്കുന്നു. ഗബ്രിനോടെന്ന നിലയിൽ റസ്മിനോട് കുറേ കാര്യങ്ങൾ ജാസ്മിൻ സംസാരിക്കുന്നു. ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റാണ്. കാരണം ഗബ്രി അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഗബ്രിയുടെ മുഖത്ത് നോക്കിയിട്ടല്ല അതൊന്നും പറയുന്നത്, പറയുന്നത് റസ്മിനോടാണ്. ഞാൻ അങ്ങനെയായിരുന്നില്ലേ, ഞാൻ സുഖമില്ലാതെ കിടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവനൊരു ഇതുമില്ല, അവൻ അസുഖമായി കിടന്നപ്പോൾ ഇനി എൻ്റെ അതെന്തായിരുന്നു നിനക്കറിയില്ലേ, അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്ന മറുപടി, എനിക്ക് ഇവളെ ഇഷ്ടമാണ്, പക്ഷെ ഞങ്ങളുടെ ബന്ധം ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, കല്യാണം കഴിച്ച് കൂടെ താമസിപ്പിക്കാനൊന്നും കഴിയില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു ബന്ധമല്ല, ഫ്രണ്ട്ഷിപ്പാണ്, എനിക്ക് ഇവളുമായിട്ടുള്ള ബന്ധത്തിന് ക്ലാരിറ്റി ഇല്ല. അപ്പം എന്നോട് സൈക്കോളജിസ്റ്റ് പറഞ്ഞാൽ എന്താണ്, ആ ക്ലാരിറ്റി ഇല്ലായ്മയാണ് നിങ്ങളുടെ ക്ലാരിറ്റി എന്ന് പറഞ്ഞതൊക്കെ പറഞ്ഞ് ഗബ്രി അവിടെ കിടന്നുണ്ട്. അപ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ഇതൊക്കെ കേട്ടിരിക്കുകയാണ് ജാസ്മിൻ. അത് കഴിഞ്ഞിട്ട് പറയണേ, എനിക്ക് പിന്നെ ഇപ്പം ക്ലിയറായി, എന്താണ് എനിക്ക് കേൾക്കേണ്ടത് അത് ഞാൻ കേട്ട് കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ റസ്മിനെ എനിക്കിനി പഴയ പോലെ എൻ്റെ കണ്ണുകളിൽ ആ സ്നേഹം ഉണ്ടാവില്ല, പക്ഷേ ഞാൻ ഗബ്രീനെ കെട്ടിപ്പിടിക്കും, അവൻ്റെ അടുത്ത് ഇരിക്കും, അവനെ തൊടും, അവൻ്റെ അടുത്ത് സംസാരിക്കും ഒക്കെ ചെയ്യും, പക്ഷെ പഴയ ആ ഒരു സ്നേഹം എൻ്റെ കണ്ണുകളിലുണ്ടാവില്ല. വെറുതെ പറയാണ്, അന്നും സ്നേഹം ഉണ്ടായിട്ടില്ല, ഇന്നും സ്നേഹം ഉണ്ടായിട്ടില്ല, ഇനി ഒരിക്കലും ഉണ്ടാവാൻ പോണില്ല. കാരണം നമുക്കൊക്കെ അറിയാം, അന്ന് വാപ്പ വിളിച്ച് പറഞ്ഞ അന്ന് പിന്നെ ജാസ്മിൻ കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയ നമ്മൾ കണ്ടതാണ്. ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ്, അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ജാതിയിൽ നിന്ന് മാത്രമേ കല്യാണം കഴിക്കാൻ താല്പര്യമുള്ളൂ, വേറൊരു മതത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതൊട്ട് പ്രാക്ടിക്കൽ ആവുകയില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഗബ്രിയായിട്ട് അങ്ങനെ ഒരു ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് അലറി കരയുന്ന ജാസ്മിനെ കണ്ട വളരെ ക്ലിയർ ആൻഡ് ബോൾഡുമായിട്ട് ആ കുട്ടി പറഞ്ഞത്, വേറെ മതത്തിൽപ്പെട്ട ആളെ ഞാൻ ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു. അങ്ങനെയുള്ള ഒരാളെ പിന്നെ ഗബ്രിയുടെ വായിൽ നിന്ന് ആ എന്ത് പ്രതിബന്ധങ്ങൾ വന്നാലും നേരിട്ട് ഞാൻ നിന്നെ കെട്ടിക്കോളാമെന്ന് പറയുന്നൊരു വാക്ക് പ്രതീക്ഷിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അത് തന്നെ ഡ്രാമയാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. അപ്പൊ പ്രേക്ഷകരെ അങ്ങനെ മനസ്സിലാക്കണം. പ്രേക്ഷകരെങ്ങനെ മനസ്സിലാക്കണം? ആ ഗബ്രി അയ്യോ ജാസ്മിൻ എത്രയധികം സ്നേഹിക്കുമ്പോൾ ജാസ്മിനോട് പറയണം, ആ എന്ത് പ്രതിബന്ധം വന്നാലും കുഴപ്പമില്ല, ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് പറയുന്ന, അങ്ങനെ പറയുന്നതാണ് ജാസ്മിൻ പ്രതീക്ഷ. പക്ഷെ ജാസ്മിൻ അങ്ങനെ ഒരിക്കലും പ്രതീക്ഷയില്ല. പക്ഷെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുകയും വേണം. അതാണ് ജാസ്മിൻ്റെ ആവശ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുറേ പ്രേക്ഷകരിലേക്ക് അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട്. അപ്പൊ രണ്ടുപേർക്കും ഡാമേജ് ഇല്ലാതെ മുന്നോട്ട് പോവുക. അപ്പൊ ഗബ്രി ആണെങ്കിലോ ഞാൻ അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം എന്താ, ഞാൻ റസ്മിനോട് പെരുമാറുന്ന പോലെ തന്നെയാണ് ജാസ്മിനോട് പെരുമാറുന്നത്. റസ്മിനെ ഞാൻ നിന്നെ കെട്ടിപ്പിടിക്കാറില്ലേ, അത് തന്നെയാണ് മുമ്പ് ഇവർ ക്രിയേറ്റ് ചെയ്ത ഡ്രാമകളുടെ തുടർച്ചയാണ്. ഇവർ ഈ പുറത്തുള്ള സംഭവങ്ങൾ അറിയാൻ തുടങ്ങി അന്ന് മുതൽ റസ്മിനെ കെട്ടിപ്പിടിക്കുന്നത് ഉമ്മ വയ്ക്കുന്നത് ഇതിനു വേണ്ടിയാണെന്നുള്ളത് ഒരു വിഭാഗം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം നാളെ തങ്ങളുടെ നേർക്ക് ചോദ്യം വന്നാൽ ഇടയ്ക്ക് പിടിച്ച് റസ്മിനെ ഇടണം. അതേ ഒരു ഇതാണ് ഇപ്പൊ ഗബ്രി ചെയ്തത്. ഗബ്രി എടുത്തടിച്ച മാതിരി പറഞ്ഞെന്താ, നിന്നോട് പെരുമാറുന്ന പോലെ തന്നെയല്ലേ ഞാൻ റസ്മിനോടും പെരുമാറിയത്, റസ്മിനെ കെട്ടിപ്പിടിക്കാറില്ലേ, റസ്മിനെ ഉമ്മ വയ്ക്കാറില്ലേ, പിന്നെന്താ അതുപോലെ തന്നെയാണ് എനിക്ക് നീയും, എനിക്ക് നീ നല്ലൊരു ഫ്രണ്ടാണ് എന്ന് ഗബ്രി പറയുന്നു. അപ്പൊ തേച്ചതല്ല, അന്നും ഇന്നും ഒക്കെ ഗബ്രി ഫ്രണ്ടായിട്ടേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ജാസ്മിൻ തിരിച്ചു പറയാണ്, എനിക്ക് നിന്നോട് അന്നും ഇന്നും എന്നും ഇഷ്ടമാണ്, ആ ഇഷ്ടം ഒരിക്കലും മാറില്ല. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ് ജാസ്മിൻ സ്വീകരിക്കുന്നത്. മനസ്സിലായി, എവിടെയോ ഒരു ഇഷ്ടം എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ എന്താണ് ഗബ്രി ഇങ്ങനെ ആയതുകൊണ്ട് അത് മുന്നോട്ട് പോവില്ല എന്നൊരു ഇത് തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പൊ അങ്ങനെ രണ്ടുപേരും കൂടി ഡ്രാമ കളിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുപോയി രണ്ടുപേർക്കും പരിക്കില്ല. ഇപ്പൊ രണ്ടുപേരും ഏകദേശം ഒരു തീരുമാനമായി, അവന്റെ ഗെയിം അവൻ കളിക്കട്ടെ, എൻ്റെ ഗെയിം ഞാൻ കളിക്കാം, പക്ഷെ ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരിക്കും. മനസ്സിലായോ? ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരിക്കും, അവർ വർത്താനം പറയും, ചിരിക്കും, കളിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ പ്രേക്ഷകരെ പറ്റിക്കാനുള്ള ഒരു ഡ്രാമ. കാരണം രണ്ടുപേരുടെ മനസ്സിലും ഇഷ്ടമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഇഷ്ടം കൂടുതൽ ഇല്ലാതാവണ്ട എന്ന് വിചാരിച്ചിട്ട് രണ്ടുപേരും ഒരു അകലം പാലിച്ചുകൊണ്ട് അവനവൻ്റെ ഗെയിം കളിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ പ്രേക്ഷകർ ഇത്രയധികം നെഗറ്റീവ് പറയുകയും ചെയ്തില്ലേ, അപ്പൊ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി അവർ മാറി നിന്ന് ഗെയിം കളിക്കുകയാണ്, അതിന് ശ്രമിക്കുകയാണ് എന്നുള്ള ഒരു ഇത് വരുത്തി തീർക്കുകയാണ് രണ്ടുപേരും കൂടി ചെയ്യുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അല്ലാണ്ട് രണ്ടുപേരും ഇതുവരെയും കാണിച്ച അഭിനയമാണ് ഇപ്പോൾ റിയൽ ആണെന്ന് പറയാനൊന്നും ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല. കാരണം പല ആളുകളും വീഡിയോ ചെയ്യുമ്പോൾ ഒക്കെ പറയുന്നുണ്ട്, കളിച്ച് കളിച്ച് ജാസ്മിനെ ഇഷ്ടം തോന്നി തുടങ്ങി ഗബ്രിനോട്, അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും ഒരിക്കലും ജാസ്മിന് അങ്ങനെ ഒരു വികാരം ഗബ്രിനോട് തോന്നൂല. ഗെയിമിന് വേണ്ടി മാത്രമാണ് ഇപ്പോഴും ഗബ്രീനെ ഉപയോഗിക്കുന്നത്. ഇനി നാളെ അങ്ങനെ തന്നെയായിരിക്കും. ഗബ്രി അങ്ങനെ തന്നെയാണ് ജാസ്മിനെ ഉപയോഗപ്പെടുത്തുന്നത് ഗെയിമിന് വേണ്ടിയിട്ടാണ്. കപ്പ് കിട്ടി രണ്ടാളും രണ്ട് വഴിക്ക് പോകും, അല്ലെങ്കിൽ 100 ദിവസം നിന്ന് രണ്ടാളും രണ്ട് വഴിക്ക് പോകും. ഒരു ഫോൺ കോളിലൂടെ പോലും ഇവർ ബന്ധപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പുറത്തിറങ്ങി കഴിയുമ്പോഴാണ് ഇവർക്ക് എത്രമാത്രം നെഗറ്റീവാണെന്ന്. ആ നെഗറ്റീവ് കൂട്ടാൻ ഇവർ പുറത്തിറങ്ങി ശ്രമിക്കില്ല, അതിനെ പരിഹരിക്കാനേ ശ്രമിക്കുള്ളൂ. ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായ സംഭവങ്ങളാണെന്ന് പറഞ്ഞാൽ അത് പരിഹരിക്കാനേ ഇവർ ശ്രമിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള നാടകങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഇതൊക്കെ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസിനെ സമ്മതിക്കണം.
സത്യമായിട്ടും ഈ റസ്മിൻ പുറത്തു പോയി വന്നിട്ട് സകല കാര്യങ്ങളും ഇവരോട് പറഞ്ഞു കൊടുത്ത് ഇത്രയധികം വിഷയമാക്കിയതൊക്കെ ശരിക്കും ബിഗ് ബോസ് ചർച്ച ചെയ്യേണ്ടതാണ്. അതൊന്നും ചർച്ച ചെയ്യാതെ ഇടയെ പിടിച്ചപ്പോൾ റസ്മിനെ പിടിച്ചിട്ടിട്ട് ഒരു നാടകം കളിച്ച് ആ നാടകം ഫുള്ള് ലൈവിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുക. പൊട്ടന്മാരെ ആകുകയാണ് പ്രേക്ഷകർ. വീണ്ടും വീണ്ടും വിഡ്ഢികളായി വിഡ്ഢികളായി കൊണ്ടിരിക്കുക. ആ സിബിനുള്ള സമയത്ത് എന്ത് രസമായിരുന്നു ലൈവൊക്കെ കാണാൻ വേണ്ടിയിട്ട്, നമുക്ക് കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. വീണ്ടും ഇവരുടെ ഈ നാടകങ്ങൾ കാണേണ്ട ഒരു അവസ്ഥ വീണ്ടും എത്തിച്ചേർന്നു. അതേ പറയുള്ളൂ. ഇനി സിജോ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.